എല്ലാം വിറകിൽ തന്നെയാണ്. ഒരടുപ്പിൽ അപ്പോൾ ചിക്കൻ റെഡി ആവണം. ഇത് കപ്പയല്ലേ?
ഇത് കപ്പ, ഇത് കപ്പ ഇപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇപ്പറേ.
ഇത്രയും കപ്പയേ ഉള്ളൂ. ആ, അപ്പം തീരുമ്പോൾ പിന്നെ വെക്കും.
ആ, ഇതിപ്പോഴ് കപ്പ റെഡിയായി.
ആ. പന്നി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വെന്ത് വരണേ ഉള്ളൂ അല്ലേ? ഇനി മസാല ഇതൊക്കെ ചേർക്കാനുണ്ട്, ഉള്ളിയും കാര്യങ്ങളൊക്കെ.
ആ, ഇത് ഇനി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയേപ്പില ഇതെല്ലാം ചേർത്ത്
ആ, ഒക്കെ ചേർത്ത് ഇനി വരട്ടി വരട്ടി എടുക്കും.
ആ ഇങ്ങനെ കിടന്നൊരു മിക്സ്.
അപ്പൊ ഞാൻ ദേ പുഴുങ്ങിയ കപ്പയും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ പന്നി റോസ്റ്റെന്നോ പെരട്ടിയതെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഇനിയിപ്പോൾ തോരനെന്ന് വിളിച്ചാലും തെറ്റൊന്നുമില്ല, കാരണം ഇതിൽ തേങ്ങയെല്ലാം ചേർത്തിട്ടുണ്ട് കണ്ട. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു അങ്കമാലി സ്പെഷ്യൽ കഴിക്കാൻ വന്നേക്കും കേട്ടോ. അത് തന്നെയാണ് നല്ല പന്നിയിറച്ചി വരട്ടിയെടുത്തതും കപ്പയൊക്കെ. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് വട്ടവിള എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലാണ്. നെയ്യാറ്റിൻകര കഴിഞ്ഞ് ഉദിയൻകുളങ്ങരയിൽ നിന്ന് നമ്മളന്നൊരു പള്ളിയുടെ വീഡിയോ എടുക്കാൻ പോയില്ലേ, വ്ളാത്താങ്കര. അപ്പോൾ ആ പള്ളിയിലേക്കൊക്കെ പോകുന്ന വഴിയിലാണ് ഇവിടെ ഒരു ന്യൂ ജ്യോതി സെൻട്രൽ സ്കൂളുണ്ട്. സ്കൂളിൻ്റെ അടുത്തായിട്ട് ദേ ഈ കാണുന്ന ചെറിയൊരു തട്ടുകട. അമ്മ പന്നിയിറച്ചിയൊക്കെ റെഡി ആവണേ.
പന്നിയിറച്ചി ഒരു 1 മണി ആവുമ്പോൾ, 12:30 1 മണിയാകുമ്പോൾ റെഡിയാവും.
ആ, റെഡിയാവും. ആ കപ്പയും
കപ്പയും റെഡിയാവും. പിന്നെ വൈകുന്നേരം 5 മണി തൊട്ട് പന്നിയിറച്ചി, ചിക്കൻ, പിന്നെ ദോശ, ഇടിയപ്പം, ഇത് പുട്ട്, പൂരി ഇതൊക്കെ ഉണ്ടാവും.
രാത്രി 11:30 ആവും.
രാത്രി 11:30 മണി വരെ ഞങ്ങളുണ്ടാക്കുന്ന സാധനം തീരുന്നത്.
തീരണ അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കും അല്ലേ കറികളൊക്കെ?
ആ, തീരുന്നതനുസരിച്ചൊക്കെ ഉണ്ടാക്കും.
ഊണില്ല.
ഊണില്ല, ഊണിനി കുറച്ച് ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കും.
അപ്പൊ ആളുകൾ അന്വേഷിച്ച് വന്നാൽ ഊണുണ്ടാക്കി കൊടുക്കുവോ?
ആ, അന്വേഷിച്ചുണ്ട് പറഞ്ഞാൽ ഓർഡർ ഇട്ടാൽ നമ്മളുണ്ടാക്കി കൊടുക്കും.
ആ, ഉണ്ടാക്കി കൊടുക്കാം. അല്ലാതെ ഉണ്ടാക്കിയ ചെലവാവൂല അല്ലേ?
അല്ലാതെ ഉണ്ടാക്കിയാൽ അത് നിത്യം എന്നും ഇങ്ങനെ ആൾക്കാർ വന്നാലല്ലേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ലല്ലോ.
പറ്റൂ. ഞായറാഴ്ച കട തുറക്കലുണ്ടോ?
ഓ, ഞായറാഴ്ചയും തുറക്കും, അവധിയൊന്നുമില്ല.
അപ്പൊ അവധിയൊന്നുമില്ല. ആ, ഈ ദൂരേന്ന് പിള്ളേര് വരണത് ഈ പന്നിയിറച്ചി കഴിക്കാനാണോ?
ഞായറാഴ്ച ആ കൂടുതലും പന്നിയിറച്ചി കഴിക്കാൻ.
പന്നിയിറച്ചിക്കാണ്. ആ,
പന്നിയിറച്ചി ഉണ്ടെങ്കിലേ ആൾക്കാർ കയറുള്ളൂ കൂടുതലും.
കേറുള്ളൂ.
അവരാദ്യം പയ്യന്മാർ പന്നിയിറച്ചി തന്നെ ചോദിക്കണത്.
ആ ആ ആ
അതിപ്പോൾ വച്ചിരിക്കും പോലെ ആ പന്നിയിറച്ചി പുരട്ടി ഒരുവിധം നല്ലതായിട്ട് വയ്ക്കും.
ആ ആ ആ ഇനി ഇത് തീരുമ്പോ അനുസരിച്ച് വീണ്ടും വേറെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ഓ, വേറെ ഉണ്ടാക്കി എല്ലാം വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കും.
ഈ വിറകടുപ്പേ തന്നെയാണ് പാചകമൊക്കെ.
ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ എത്ര വിലയായാലും കൂടുതലും പൈസ കൊടുത്ത് ഇല നമ്മൾ ചിലപ്പോഴും നമുക്കിവിടെ കൂടി കിട്ടും. അല്ല എങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് എത്ര ഇതായാലും ഇലയിൽ കൊടുക്കണതാണ് ഏറ്റവും വലിയൊരിഷ്ടം. പിന്നെ പാഴ്സലായാലും കഴിക്കാനായാലും ഈ ചൂട് ദോശയല്ലേ അപ്പോഴപ്പോഴാണ് കൊടുക്കണത്.
അതെ അതെ,
അപ്പോഴത്തേന് നമുക്ക് ഈ പേപ്പറിൽ കൊടുക്കണത് ഇഷ്ടമില്ല.
ഇലയെ കൊടുക്കണം ഇഷ്ടമല്ല.
ഇറച്ചി മരിച്ചിനിയും കൂടി 125 രൂപയ്ക്ക് കൊടുക്കും.
ആ, കൊടുക്കും. രണ്ടും അങ്ങനെ തന്നെ, ചിക്കൻ ആയാലും.
ചിക്കനായാലും അങ്ങനെ തന്നെ, രണ്ടും ഒരേ വിലയ്ക്കാണ്.
ഓ, ശരി ശരി, ഒരേ വിലയ്ക്ക് തന്നെ.
പിന്നെ ചിക്കൻ തോരൻ വയ്ക്കും, അതും അങ്ങനെ തന്നെ.
ആ, അല്ലേ?
ഇറച്ചി മാത്രമാണെങ്കിൽ 100 രൂപ.
ശരി ശരി.
അതിൽ ഹാഫ് കൊടുക്കും. ഹാഫ് കൊടുക്കുമ്പോൾ കുറച്ച് കൂടും.
ഇച്ചിരി ആ
അപ്പോൾ നമുക്കിത്തിരി ഇത് കുറവ് വരും പൈസയ്ക്ക്.
ആ ആ ആ ആ.
എന്നാലും പിന്നെ പിള്ളേരൊക്കെ വന്ന് ചിലവർ വന്ന് ചോദിക്കുമല്ലോ, അപ്പം ഹാഫ് ഇറച്ചി വേണമെന്ന്, അങ്ങനെ നമ്മൾ കൊടുക്കും.
അങ്ങനെയും കൊടുക്കും.
അങ്ങനെ നമുക്ക് നഷ്ടമോ ലാഭമോ ഒന്നും അങ്ങനെയൊന്നും നോക്കില്ല.
ഇനി ദോശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ആളുകൾ വരികയാണെങ്കിൽ ഊണൊക്കെ തുടങ്ങിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് ചെലവില്ലാത്തതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നിർത്തി വെച്ചിരിക്കുക കേട്ടോ. നമ്മളെ കൂടെ നിന്ന് ഒരാളും കൂടി ഉണ്ട് ഭക്ഷണം കഴിക്കാൻ. ആളാണ് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ. ഈ കട നമുക്ക് പറഞ്ഞു തന്ന ആളും. അപ്പൊ ആ ഒരു നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്ന് സുഖമായിട്ട് ഉറങ്ങുമ്പോഴാണ് ഞങ്ങൾ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നും എന്നും കിട്ടണ മാതിരി തന്നെ ഉണ്ടാ?
ആ, അതെ അതെ, ആ ടേസ്റ്റ് തന്നെ.
അതെ, ഇവരിവിടുത്തെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നവരാണ്. അപ്പൊ ഇങ്ങനെ ഒരു കടയുണ്ട് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് ബിസിനാണ്. കഴിച്ചു നോക്കാം അല്ലേ? കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഈ എപ്പോഴും നമ്മളെ വീഡിയോയിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് ചോദ്യം ഇല്ലാത്തത്, ചോദിക്കണേണ്. നമ്മളെപ്പോഴും ബീഫ്, ചിക്കൻ പല പല സാധനങ്ങൾ കാണിച്ചു കൊടുക്കൂലേ. പക്ഷെ എവിടെയാണ് നല്ല പന്നിയിറച്ചി കിട്ടുക എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെ അധികം കാണിച്ചു കൊടുക്കാൻ കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് വന്നിട്ട് മൂന്നോ നാലോ കടകളാണ് ഇതും കൂടി ചേർത്തിട്ട്.
ആ, ഓക്കെ.
അടിപൊളി, കൊള്ളാം കൊള്ളാം. ഭയങ്കര വ്യത്യാസമാണ് മസാലയൊക്കെ കേട്ടോ. ആ ഇന്നെന്തായാലും ഭാഗ്യത്തിന് എനിക്ക് പാകത്തിനുള്ള എരിവേ ഉള്ളൂ. എനിക്ക് എരിവ് തീരെ കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഒരുപാട് എരിവില്ല, അപ്പൊ കുറച്ചും കൂടി എരിവ് വേണമെന്ന് ഇവിടെ സാധാരണ അങ്ങനെയാണെന്ന്. എന്തായാലും കൊള്ളാം, അടിപൊളി. എന്ന് വെച്ചാൽ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ വെന്ത് കലങ്ങി പോയിട്ടില്ലേ, സാധാരണ നമ്മൾ ഇറച്ചിയിൽ അങ്ങനെയായിരിക്കും, ബീഫായാലും ഒക്കെ നല്ല അതിൻ്റെ കൂടെ വേവും. പക്ഷെ ഇതെല്ലാം വേവിച്ചിട്ടാണ് ഉള്ളി ചേർത്തത്. അത് കാരണം ഉള്ളി പിടിച്ച് കടിക്കാം, സവാള നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടും, തേങ്ങ കടിക്കാൻ കിട്ടും. അതൊരു പ്രത്യേക ഒരു സ്വാദ്. എന്തായിരുന്നു വെച്ചാൽ ഉള്ളി വഴറ്റിയിട്ട് അതിലിറച്ചിയിട്ട് വേവിക്കും.
ആ
അപ്പോൾ ഉള്ളി കാണാൻ പറ്റൂല, ഫുള്ള് കലങ്ങിയത്.
ആ
പക്ഷെ ഇതിനകത്ത് കണ്ടോ ഉള്ളി അങ്ങനെ കെടുക്കുക, നമ്മളത് കടിക്കുമ്പോൾ ആ ഒരു സ്വാദ്, അതൊരു പ്രത്യേക ഒരു സ്വാദാട്ടോ.
ആ ടേസ്റ്റ് ഉണ്ട്.
ദേ ഇതാണ് ഇവിടുത്തെ ചിക്കൻ പുരട്ട്. ഇതിനുണ്ട് ഒരു പ്രത്യേകത, ഇതിനകത്തും തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ചിക്കൻ കറി ആയാലും പന്നിയിറച്ചി ആയാലും പിന്നെ ചമ്മന്തികളായിരുന്നു, ചമ്മന്തികളൊന്നും റെഡിയായില്ല, ചമ്മന്തികളായാലും എല്ലാം ഒരു സ്പെഷ്യൽ മസാല കൂട്ടാണ്. നമുക്കത് പറഞ്ഞു തന്നെ, കാരണം ചമ്മന്തിയൊക്കെ അരക്കണ സാധനം 7-8 കൂട്ടായിട്ടൊക്കെ ചേർത്തിട്ടാണ് ഈ കപ്പയോടെ കൊടുക്കുക ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ടാക്കണത്, തക്കാളിയും ഉള്ളിയൊക്കെ ചേർത്തിട്ട്. പക്ഷെ എല്ലാത്തിനും നമുക്ക് ഈ സാധാരണ എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണതല്ലാത്ത ഒരു സ്വാദ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അതിൽ കിടന്നാണ് ആ ചിക്കൻ വേവുന്നത്. ഇത്രയും തേങ്ങയ്ക്കും എണ്ണയ്ക്കും ഒക്കെ വില കയറി വരുമ്പോൾ ഇതൊക്കെ ഈ പൈസയ്ക്ക് കൊടുക്കുന്നത് ലാഭമാണോ എന്നുള്ളത് സംശയമുണ്ട് അല്ലേ? ഇറച്ചിക്ക് ഇപ്പം 400 കഴിഞ്ഞു പന്നിയിറച്ചി.
ഉം. എന്നാ 400 ഇപ്പൊ 40ആയി.
തേങ്ങയും ഇതിനകത്തും എല്ലാത്തിനും തേങ്ങയാണ് പ്രധാനം.
തേങ്ങ കിലോ
ഇങ്ങനെയുള്ള കച്ചവടക്കാരുടെയാണ് വയറ്റത്തടിക്കാൻ പോകുന്നത്. കാരണം ഈ ചെറിയ പൈസക്ക് കൊടുത്തോണ്ടിരുന്നവരുണ്ടല്ലോ, അവര് വേറെ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടല്ല ബിസിനസ് നടത്തുന്നത്. കാരണം അവരൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പൊ ഈ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ 100ഉം 120 രൂപയ്ക്കും 50 രൂപയ്ക്കും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്നവർക്ക് ഇനി അത് മുതലാവില്ല. വീഡിയോയും കൂടി വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും കുറച്ചുകൂടി തിരക്ക് കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ നമ്പറൂടെ കൊടുത്തേക്കാം, ഉണ്ടോന്നൊക്കെ വിളിച്ചു ചോദിക്കാം അല്ലേ? കാരണം സിറ്റിയിൽ നിന്നൊക്കെ വരുവാണെങ്കിലേ രാത്രിയൊക്കെ വരണമെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചു വരണം കേട്ടോ. കാരണം ചിലപ്പോൾ തീർന്നു പോയാലോ. നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് ഇവിടുത്തെ Location കൊടുത്തിട്ടുണ്ട്. അനിഷ്ക അല്ലേ? അനിഷ്ക, ആ കൊച്ചുമോളുടെ പേരാണ് അമ്മയുടെ. അപ്പൊ അനിഷ്ക തട്ടുകട എന്നാണ് ഗൂഗിൾ മാപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എന്തെങ്കിലും കാരണവശാൽ, കാരണം കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞ് ഗൂഗിൾ മാപ്പ് വർക്ക് ചെയ്തില്ല. അപ്പം അങ്ങനെ ആണെങ്കിൽ അത് വർക്ക് ചെയ്തില്ലെങ്കിൽ ഇനി നമുക്കൊരു ഓപ്ഷൻ ഇവിടെ തൊട്ടടുത്താണ് സ്കൂളുള്ളത്. സ്കൂളിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ സ്കൂളിൻ്റെ Location നോക്കിയിട്ട് ഞങ്ങൾ ഇന്നിപ്പോൾ വന്നത് സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണുള്ളത്. അപ്പോൾ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കിക്കോണം. ഞായറാഴ്ചയും കടയുണ്ട്. ഒരു 12:30 1 മണിക്ക് വന്നു കഴിഞ്ഞാൽ അതുപോലെ നല്ല ചൂട് കപ്പയും ഇറച്ചിയൊക്കെ ഇങ്ങ് അടുപ്പത്തുനിന്ന് വാങ്ങി തന്നെ പരുവത്തിന് കിട്ടും. വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. ഇങ്ങനെ നല്ലൊരു സ്ഥലം പറഞ്ഞു തന്നതിനായത് തന്നെ ഡിസിനൊരു നന്ദി പറയണം. കാരണം ഇത്രയും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കഴിഞ്ഞ ദിവസം പോയിട്ടും നമ്മൾ കണ്ടില്ല. ഇതിൽ കൂടെയാണ് വീഡിയോ എടുക്കാൻ പോയത് എന്ന്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.